Hello friends, welcome back to my video. ഇന്ന് ഉരുളക്കിഴങ്ങ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. നാഷ്ടയ്ക്ക് ചപ്പാത്തി, പൂരി, ദോശ എല്ലാത്തിലേക്കും ഏതിലേക്ക് വേണമെങ്കിലും കൂട്ടിക്കഴിക്കാൻ പറ്റുന്ന പോലെയാണ്. വളരെ സിമ്പിളായിട്ട്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഏറ്റവും സിമ്പിളായ രീതിയിൽ ചെയ്യാ ചെയ്യാവുന്നതുമാണ്. മാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് മസാലകളൊന്നും കുത്തിക്കലക്കി ഇടാതെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെറും നാല് ഉരുളക്കിഴങ്ങ്, ഒരുപാട് വലിയ ഉരുളക്കിഴങ്ങൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ളതാണ്. പിന്നെ ഇതുപോലെ ഒരു ഒരു ക്യാരറ്റ് ക്യാരറ്റ് ഒന്ന് കുറച്ച് വലുതാണെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ രണ്ട് ക്യാരറ്റ് എടുത്താൽ മതി. പിന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ നന്നായി കളഞ്ഞ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ മുറിച്ചിട്ടാൽ മതി. ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട, നമുക്ക് ഇത് കഴിഞ്ഞ് പറഞ്ഞ അതൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് കുഞ്ഞി കുഞ്ഞായിട്ടൊന്നും അരിയാൻ നിൽക്കണ്ട. മീഡിയം സൈസിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി. കട്ടിംഗ് ബോർഡ് വെച്ചിട്ടൊക്കെ കട്ട് ചെയ്യാൻ സിമ്പിളാണ്. എനിക്ക് ഇതുപോലെ കൈ കൊണ്ട് കട്ട് ചെയ്യാൻ എളുപ്പം കേട്ടോ. കട്ടിംഗ് ബോർഡിനേക്കാളും സിമ്പിൾ ഇങ്ങനെയാണ് തോന്നുക. പിന്നെ ഇതുപോലെ ക്യാരറ്റും അതിൽ മുറിച്ചിടുക. രണ്ട് ചെറിയ ക്യാരറ്റ് മതി. ഒരുപാട് മസാല കുത്തൊന്നും ഇല്ലാതെ നല്ലൊരു കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഉരുളക്കിഴങ്ങ്. പിന്നെ ഇതുപോലെ ഒരു വലിയ ഉള്ളി വലിയ ഉള്ളി ഞാൻ ഒരു കുറച്ചൊരു വലുതെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു വലിയ ഉള്ളി എടുത്തിട്ട് ഇതുപോലെ അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാനും നിൽക്കണ്ട, ചെറുത് ഒരുപാട് ചെറുതാക്കാനും നിൽക്കണ്ട. ഒരു മീഡിയം വലിപ്പത്തിലിങ്ങനെ ഇങ്ങനെ കീറിയിട്ടാൽ മതി. ചിലവർ ഈ മസാല, ഞങ്ങൾ ഇതിനെ ഉരുളക്കിഴങ്ങ് മസാല എന്നാണ് പറയുക കേട്ടോ, ഞങ്ങൾ പാലക്കാട്ടുകാരൊക്കെ. അപ്പോൾ നിങ്ങൾ എങ്ങനെ പറയാമെന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല. ചിലവർ ഇതിൽ തക്കാളിയും പച്ച എന്താ പറയുക മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ കറീനെ അങ്ങോട്ട് നാശമാക്കി വെക്കും. തക്കാളി മുളക് പൊടിയൊക്കെ ഇട്ടാൽ ആ കറീൻ്റെ ടേസ്റ്റ് വേറെ ലെവലാവും. കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറി മാറും. നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടുക തന്നെയില്ല ആ കറിക്ക്. അതുകൊണ്ട് ആ തക്കാളി ദയവ് ചെയ്ത് ആരും ഇടല്ലേ. ഈ ഓരോ കറിക്കും അതിൻ്റേതായ ടേസ്റ്റുണ്ട്. അത് നമ്മളായിട്ടത് നശിപ്പിക്കരുത്.
തക്കാളി ടേസ്റ്റാണ്. അത് ഓരോ കറികൾക്കും ഓരോ ഇതിനനുസരിച്ചിട്ടാണ് ടേസ്റ്റ്. ഇതിന് തക്കാളിയും മുളക് പൊടി ഇട്ടാൽ ഇവിടെ ഇവർ ഇടയ്ക്ക് അവരുണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെ കറി വെച്ചാൽ ഞാൻ കൂട്ടുതന്നെയില്ല. ഞാൻ വെറുതെ ചപ്പാത്തിയൊക്കെ വെറുതെ ചായ മുക്കി കഴിച്ചാലും അത് തൊടാൻ നിൽക്കില്ല, എനിക്കിഷ്ടമേ ഇല്ല അത്. അപ്പോൾ ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് പിന്നെ ഈ ഇത് ഒന്നും കൂടി ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. കുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെല്ലുള്ളിയും പിന്നെ പച്ചമുളക് കഴുകിയിട്ട് അതിൽ അരിഞ്ഞിടുക. നാല് അഞ്ചാറ് പച്ചമുളക് ഇട്ടു, എന്നാലാണ് ചൊടി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അപ്പോൾ കഴുകിയിട്ട് ഇതുപോലെ ഒരു കുക്കറിലിടുക. എന്നിട്ട് കുറച്ച് ഇത് ഒരു ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇടുന്നത് നല്ലതാണ്. കാരണം വേറൊന്നുമല്ല, ഗ്യാസിൻ്റെ പ്രശ്നത്തിനും ഉരുളക്കിഴങ്ങിന് ഗ്യാസ് പ്രോബ്ലം അതൊന്നും ഉണ്ടാകില്ല, നല്ലതുമാണ്. ഇതേപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും ഇതുപോലെ കുക്കറിലിടുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും അതും കൂടി ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങിൻ്റെ മേലെ നിൽക്കണ പോലെയാണ് ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമ്മൾ വിചാരിക്കും വെള്ളം കൂടുതലായോന്ന്, പക്ഷേ ഇത് വെന്ത് വരുമ്പോൾ വേവിച്ചിട്ട് ഒക്കെ സെറ്റായി വരുമ്പോൾ വെള്ളം പാകം ആകും. കാണുമ്പോൾ കൂടുതലുള്ള പോലെ തോന്നും, അങ്ങനെയല്ല, പക്ഷേ കറക്റ്റായിരിക്കും. അപ്പം ഇതേപോലെ ഒന്ന് ഒക്കെ ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു രണ്ട് വിസിൽ വന്നാൽ മതി, ആൾ പെട്ടെന്ന് റെഡിയാകും. സത്യം പറഞ്ഞാൽ ഒരു പണിയേ ഇല്ല കേട്ടോ. ഇതൊക്കെ സിമ്പിൾ, ഏറ്റവും സിമ്പിളായ രീതിയിൽ രാവിലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഡിഷുകളാണ്. നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാം, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും, വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്നിട്ട് അത് ഇതുപോലൊരു തവി എടുത്തിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് ഉടയുന്നുണ്ട്. കാണുമ്പോൾ വെള്ളം കൂടുതൽ ഉള്ള പോലെ തോന്നും, പക്ഷേ അത് ഉടച്ച് കഴിഞ്ഞ് ഒക്കെ കറക്റ്റാക്കിയാൽ അളവിലുള്ള വെള്ളം പാകം ആയിട്ടുണ്ടാവും. ഇനി നമുക്കത് താളിച്ചൊഴിക്കാം. താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് കടുക്, പിന്നെ നല്ല ജീരകം, ചെറിയ ജീരകം അത് കുറച്ചിടുക.
കറുവേപ്പില, അത്രയും മതി. അതും കൂടി ഇട്ടിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. ഇതുണ്ടോ, അപ്പം കറക്റ്റ് വെള്ളമൊക്കെ പാകം കറക്റ്റ് ഇതായില്ലേ. നമുക്കതിൽ നേരത്തെ കണ്ടപ്പോൾ കൂടുതൽ വെള്ളം പോലെ തോന്നി തോന്നിയില്ലേ? ഇപ്പോൾ കണ്ടോ, ഇതാണ് കറക്റ്റ് അളവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവസാനം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില അവസാനം ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു മണം, നല്ലൊരു മണമാണ്. കണ്ടോ, കറി കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് കറി, ശരിക്കും ഹോട്ടലിലൊക്കെ പോയിട്ട് കിട്ടുന്ന പോലെ കറി, അത്രയ്ക്കും ഭംഗി കാണാൻ തന്നെ അല്ലേ. അപ്പോൾ ചപ്പാത്തിക്കും പൂരിക്കും ദോശക്ക് അപ്പം അപ്പത്തിന് നന്നായിരിക്കും കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, നല്ല കമൻ്റ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ ചപ്പാത്തിക്കാണ് കേട്ടോ ഇന്ന് ഈ കൂട്ടാനുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും. ബായ്.